ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ മാനസ നൃത്ത സംഗീതോത്സവത്തിന് തിരിതെളിഞ്ഞു. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി ഉദ്ഘാടനം ചെയ്തു.
ഈ ഷൊർണൂർ കൂടി മാനസയോടൊപ്പം പ്രസിദ്ധമാകും, കൂടുതൽ കൂടുതൽ നാടുകളിലേക്ക് എത്തും എന്ന കാര്യം നാം കാണേണ്ടതുണ്ട്. ഷൊർണൂർ ഒരുപാട് കലാകാരന്മാർക്ക് ജന്മം നൽകിയിട്ടുള്ള നാടാണ്. ഒരുപാട് കലാപ്രതിഭകൾക്ക് ജന്മം നൽകിയിട്ടുള്ള, അവർക്കെല്ലാം വേദിയൊരുക്കിയിട്ടുള്ള നാടാണ്. ധാരാളം കലാസമിതികൾ, ചില സമിതികളൊക്കെ ആ, ചരിത്രത്തിൻ്റെ ഭാഗമായി പോയി, എന്നാൽ വീണ്ടും പുതുതായി രംഗത്ത് വരുന്നു. നാടകത്തെ, നൃത്തത്തെ, സംഗീതത്തെ, അനുഷ്ഠാന കലകളെ എല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംസ്കാരം, നിള തീരത്തിൻ്റെ ഒരു സംസ്കാരം അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു മണ്ണാണ് ഷൊർണൂർ.
സംഗീതജ്ഞൻ ഹരീഷ് ശിവരാമകൃഷ്ണൻ അവതരിപ്പിച്ച സംഗീത കച്ചേരിയും അരങ്ങേറി. പന്ത്രണ്ടിന് സംഗീതോത്സവത്തിന് സമാപനമാകും.